സ്കൂൾ അന്തരീക്ഷം ലഹരിമുക്തമാക്കി സംരക്ഷിക്കുവാൻ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് പദ്ധതി കൂടുതൽ സജ്ജമാകുന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാലയങ്ങളിൽ സുരക്ഷിത അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് പദ്ധതി ആരംഭിച്ചത്. പോലീസ് വകുപ്പ്, PTA, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് SPG രൂപീകരിക്കുന്നത്.
വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചതോടെയാണ് നേരത്തെ ആരംഭിച്ച സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് പദ്ധതി സജീവമാക്കാൻ തീരുമാനിച്ചത്. പ്രധാനമായും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ സംരക്ഷിച്ച് ജുവനൈൽ കുറ്റകൃത്യങ്ങൾ തടയുകയാണ് ലക്ഷ്യം. വിവിധ തരത്തിലുള്ള മയക്കുമരുന്നുകൾ, നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ, മറ്റ് ലഹരി വസ്തുക്കൾ മുതലായവയുടെ വിതരണം, വിൽപ്പന, ഇതു സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ച് നടപടികൾ സ്വീകരിക്കും. പഠന സമയത്ത് വിദ്യാലയം വിട്ടുപോകുന്ന വിദ്യാർത്ഥികളെയും സ്കൂൾ പരിസരത്ത് അലഞ്ഞു തിരിയുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങളും ശേഖരിക്കും. ഇതുവഴി വിദ്യാലയങ്ങളും പോലീസും സംയുക്തമായി പ്രവർത്തിച്ച് വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായ പഠന പരിസ്ഥിതി ഒരുക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പോലീസ് വകുപ്പ്, PTA, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വ്യാപാരികൾ, ടാക്സി ഡ്രൈവർമാർ എന്നിവരുടെ സഹകരണത്തോടെയാണ് ഗ്രൂപ്പ് രൂപീകരിച്ചിരിക്കുന്നത്. Idukki vision, Kumily.